രാവിലെ നല്ല മഴയാ കേട്ടോ. ഇച്ചിരി വെളിഞ്ചേമ്പിന്നൊന്ന് കറി വെച്ചാലോ? ഇത് കണ്ടോ, വെളിഞ്ചേമ്പിന്റെ ഇതാണ് എടുക്കുക കേട്ടോ, തളിര്. ഇത് കണ്ടോ, വെളിഞ്ചേമ്പാന്ന് അറിയുന്ന ഇങ്ങനെ കേട്ടോ. നോക്കിയേ, ഇതിനിങ്ങനെ ഒരു വള്ളി വരും. ഇതിന്റെ ഇവിടെ എങ്ങാണ്ടാണ് കായ ഒക്കെ ഉണ്ടാകുന്നത്. ശരിക്കും തള്ളയേമ്പാന്ന് പറഞ്ഞിട്ട് കുഴിച്ചിട്ടതാ കൊച്ചിയേമ്പേ. പക്ഷേ ഈ കിളുത്തൊക്കെ വന്ന് നോക്കുമ്പോ ദാണ്ടതേ വെളിഞ്ചേമ്പ. ഇതിന്റെ നടുക്ക് കണ്ടോ, നല്ല ചേമ്പിന്റെ നടുക്കൊരു കറുപ്പുണ്ടാവും. 2-3 ചേമ്പിന്റെ താള് പറിച്ചു. ഈ ഇല കൂട്ടി നമുക്ക് കറി വെക്കാവേ. താള് പറിച്ചുകൊണ്ട് വന്നു. വെളിയാണ് കേട്ടോ, വെളി. ഇത് ശരിക്കും കർക്കിടക മാസത്തിലെ കറി വെക്കുള്ളേ. ഇനി ഇതിന്റെ നാരൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. 2 വാഴക്കയുണ്ട്, ഏത്തക്ക, ചക്കക്കുരു. ഇത് മൂന്നും കൂടെ ഒരു കറിയാണ് കേട്ടോ. തേങ്ങ ഒന്നും അരയ്ക്കത്തില്ല, വെറുതെ വറവിട്ടൊരു കറി. വെളിഞ്ചേമ്പിന്റെ ഇല്ലേ ഇലയടക്കം നമ്മൾ അരിയും കേട്ടോ. ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി നോക്കി എടുത്തിട്ട് ഇലയടക്കം നമുക്ക് അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ ഈ വെളിഞ്ചേമ്പ് ഒന്ന് വൃത്തിയാക്കി അരിഞ്ഞെടുക്കണം. കായ അരിയണം, ചക്കക്കുരു അരിയണം. അപ്പൊ ഇതെല്ലാം അരിഞ്ഞുകൊണ്ട് അടുത്ത പരിപാടി നമുക്ക് നോക്കാം. തൊലി കളഞ്ഞ ചക്കക്കുരു ഒക്കെ നമ്മളൊന്ന് അരിയുവാണ് കേട്ടോ. എന്തായാലും എല്ലാം കൂടെ നമുക്ക് കുക്കറിനകത്തോട്ടിടാം. വേവ് എന്നാലേ സെറ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചക്കക്കുരു ഒന്ന് ചെറുതാക്കുന്നത്. താളിനും കായ്ക്കൊന്നും അധികം വേവില്ലല്ലോ. ഇത് നമ്മൾ എടുത്തു വെച്ചിരുന്ന ചക്കക്കുരു അല്ലേ, പഴയ ചക്കക്കുരു. ചക്കക്കുരും കായും വെളിഞ്ചേമ്പും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ചേമ്പിന്റെ തണ്ട് അരിയുമ്പോ, താളരിയുമ്പോഴത്തേനുമേ ചൊറിയുമെന്ന് പേടിയുള്ളവര് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അരിഞ്ഞു കേട്ടോ. നമുക്ക് പിന്നെ ആ പ്രശ്നമൊന്നുമില്ല. ഇച്ചിരി എന്തായാലും ചൊറിയും. ഒരു കുക്കറിനകത്താണ് വേവിക്കുന്നത്. ചക്കക്കുരു ഇട്ടു, കായിട്ടു, താളിട്ടു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. കർക്കിടക മാസത്തിൽ വെക്കുന്ന കറിയാണ് കേട്ടോ താള്. പിന്നെ നമ്മള് കുറച്ച് വെള്ളം ഒഴിക്കാവേ. വേകാനുള്ള വെള്ളം ഒഴിച്ചു. പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ടു. ഇതിനാവശ്യമുള്ള പച്ചമുളക് എരിവിന് പാകത്തിന്. ഇതിന് ഇച്ചിരി എരിവ് വേണം കേട്ടോ. വേറെ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. പാകത്തിന് പച്ചമുളക് ഇട്ടോ. ഞാനിപ്പോ ഒരു 3-4 എണ്ണം ഇട്ടു. വലിയ എരിവില്ല, അതുകൊണ്ടായിട്ട്. മൂടി വെച്ച് വേവിക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് കുക്കറൊക്കെ മൂടിയിട്ടുണ്ട് കേട്ടോ. താളിന്റെ പല കറികളും ഉണ്ടാക്കാറുണ്ട് അല്ലെ. താളിന്റെ തളിരില കെട്ടിയിട്ടൊരു കറിയുണ്ട്. പിന്നെ താള് വെറുതെ ഇങ്ങനെ കാന്താരി മുളകൊക്കെ അരിഞ്ഞിട്ട് ഒരു കറിയുണ്ട്. നല്ലപോലെ വേവിച്ച് വിറകടുപ്പിലൊക്കെ വേവിക്കണം. അങ്ങനെ പല കറികളുണ്ട്. ഇത് വേറൊരു കറി. ഇതിനകത്ത് പുളിയെ ചേർക്കുകയാട്ടെ തക്കാളി ചേർക്കുകയാട്ടെ ഒന്നും ചെയ്യരുത് കേട്ടോ. ഇതിന് വേറൊരു രുചിയാ. തക്കാളിയും പുളിയൊക്കെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്. ചിലവരൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നവരായിരിക്കുമേ, പുളിയൊക്കെ ചേർത്തൊക്കെ ഉണ്ടാക്കും. പക്ഷെ നമ്മള് ഇത് ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, വേറൊരു സൈസ്. തേങ്ങ ചേർക്കത്തില്ല. ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മളൊരു താളിപ്പ് മാത്രം, ഒരു കടുകും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളിയൊക്കെ വെച്ച് ഒരു താളിപ്പ്.
കുക്കറിൽ 3 വിസിലൊക്കെ അടിച്ചു കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതാ കുക്കറിൽ 3 വിസിലൊക്കെ അടിച്ച് എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവും താളും കായും എല്ലാം വെന്തു. ഇനി നമുക്കൊരു മൺചട്ടിയിലോട്ട് മാറ്റാം. ഇതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കത്തില്ല കേട്ടോ. എല്ലാവരും ചോദിക്കും ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി വേണ്ടായിരുന്നോ എന്ന്. ഇവിടെ മഞ്ഞപ്പൊടി ചേർക്കാറില്ല. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാവേ. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇങ്ങനെ കുറുകിയ ഒരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറി. കുറച്ച് ഉപ്പും കൂടെ വേണം, കുറഞ്ഞൊരു ഉപ്പും കൂടെ, ഒരു രുചിക്ക് ഇത് മതിയാവും. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു താളിപ്പും കൂടെ. പാൻ അടുപ്പ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതിന് വെളിച്ചെണ്ണ തന്നെ വേണം, നിർബന്ധമാണേ. ഇത് നമ്മുടെ നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. കടുക് പൊട്ടി കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ചെറിയുള്ളി മൂത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇങ്ങനെ അങ്ങോട്ട് പിച്ചിയിടാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഒരു നാടൻ താളും ചക്കക്കുരുവും കായും കൂടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ നാട്ടിലൊന്നും വെളുത്തുള്ളി മഞ്ഞപ്പൊടി ഒന്നും ഇടാറില്ല കേട്ടോ. അപ്പൊ അതാ നല്ല ടേസ്റ്റ് ഉള്ള നല്ലൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. കടുകൊക്കെ താളിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ടേ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. കണ്ടോ, ചിലരൊക്കെ ഇല്ലേ ഇങ്ങനെ തന്നെ തിന്നും. ഇച്ചിരി മീൻചാറ് ഒഴിച്ചിട്ട് കഴിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കുന്നവരുണ്ട്. നല്ലൊരു കറിയാണേ, എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചെറിയോ എന്നൊക്കെ പേടിയുള്ളവരൊക്കെ ഒന്നും പേടിക്കണ്ട, നല്ലതാ. കർക്കിടക മാസത്തിലല്ലേ നമ്മൾ താളൊക്കെ തിന്നുന്നത്. നമ്മുടെ പണ്ട് കാലത്തുള്ള അമ്മമാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ പുതിയ തലമുറ ഇത് പരീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇതുപോലെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് പറയണേ, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.